മലയാള ചലച്ചിത്ര താരസംഘടനയായ അമ്മയുടെ അടുത്ത മാസത്തെ തിരഞ്ഞെടുപ്പ് വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു. August പതിനഞ്ചിനാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ ഭാരവാഹികൾക്ക് പുറമെ മൂന്ന് പ്രമുഖ പാനലുകളും. Edavela Babu ഒറ്റയ്ക്ക് മത്സര രംഗത്ത് സജീവമാണ്. നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തുടരുന്നതിനെതിരെ ഒരു വിഭാഗം അംഗങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്ന് സൂചന. അതേസമയം ജനറൽ ബോഡി യോഗത്തിൽ നിലവിലെ കമ്മിറ്റി തുടരണമെന്നും ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും പകുതി അംഗങ്ങൾ പോലും ഇല്ലാത്തതിനാൽ ഇത് പൊതു തീരുമാനമായി കണക്കിലാക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി Mohanlal തിരഞ്ഞെടുപ്പ് വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങളിലേക്ക് താൻ മത്സരിക്കില്ല എന്നും പുതിയ അംഗങ്ങൾ വരട്ടെ എന്നും Mohanlal അറിയിച്ചിട്ടുണ്ട്. കുക്കു പരമേശ്വരനും Raveendran നേതൃത്വം നൽകുന്ന ഒരു പാനൽ മത്സരരംഗത്ത് ഉണ്ട്. Ammayude Penmakkal വാട്സപ്പ് കൂട്ടായ്മ ബാബുരാജ് തുടക്കമിട്ട ഈ കൂട്ടായ്മ Navya നായരെ മത്സരരംഗത്തിറക്കാനാണ് ശ്രമിക്കുന്നത്. Shwetha Menon, Baiju Santhosh എന്നിവരും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നുണ്ട്. മുൻ AMMA ജനറൽ സെക്രട്ടറി Edavela Babu ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും അദ്ദേഹം മത്സരിച്ചേക്കും. മൂന്ന് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ Kochi യിൽ ചേർന്ന ജനറൽ ബോഡി യോഗമാണ് തീരുമാനമെടുത്തത്. Mohanlal ഇന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ തീരുമാനം. അഡ്വക്കേറ്റ് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അമ്മയുടെ തിരഞ്ഞെടുപ്പ് മലയാള സിനിമാ ലോകത്തിന് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.